നമസ്കാരം. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ കാലിക്കറ്റ് സിൻഡിക്കേറ്റ് മെമ്പറായി ജന്മഭൂമിയുടെ ന്യൂസ് എഡിറ്ററായിട്ടുള്ള എം സതീഷിനെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐയുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. അതായത് എം സതീഷിനെ പോലെയുള്ള ജന്മഭൂമിയിലെ ലേഖകരെ അഥവാ ബി ജെ പി അനുകൂലികളെ യാതൊരു കാരണവശാലും സിൻഡിക്കേറ്റ് മെമ്പറാക്കാൻ പാടില്ല, ഞങ്ങൾ ഇതിൽ ശക്തമായി പ്രതിഷേധിക്കുന്നു എന്നാണ് എസ് എഫ് ഐ പറയുന്നത്. എൻ്റെ ഒരു ചോദ്യം, ഈ കേരളം എന്ന് പറയുന്നത് അല്ലെങ്കിൽ കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റ് എന്ന് പറയുന്നത് ഇവിടത്തെ സി പി എമ്മിനും ഇവിടത്തെ കോൺഗ്രസിനുമൊക്കെ ആരെങ്കിലും പതിച്ചു നൽകിയ ഭൂസ്വത്താണോ എന്നുള്ളതാണ് ചോദ്യം. ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ ഇവർ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, കേന്ദ്രം ഭരിക്കുന്നത് മോദി ഗവൺമെൻറ്റൊക്കെ ആയിരിക്കും, പക്ഷെ ഞങ്ങൾ ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്, ഞങ്ങൾക്ക് കിട്ടേണ്ട അവകാശങ്ങൾ ഞങ്ങൾക്ക് കിട്ടണം എന്ന് പറയുകയും ഇവിടെ ഞങ്ങൾ ഭരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ ഒന്നും ചെയ്യണ്ട എന്ന് പറയുകയും ചെയ്യുന്ന ഒരു ഇരട്ട നിലപാടുണ്ടല്ലോ, ഇരട്ടത്താപ്പ്, ഇരട്ടത്താപ്പിൻ്റെ രാഷ്ട്രീയം. ഇതിനെപ്പറ്റി എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അല്ലെങ്കിൽ ബി ജെ പിക്കാർക്ക് ഇവിടെ ഒന്നിനും കയറിക്കൂടാ, എന്തോ ഒരു രാഷ്ട്രീയപരമായി അയിത്തം കൽപ്പിച്ച് നിർത്തേണ്ടവരാണ് എന്ന ഒരു ചിന്ത മറ്റെല്ലാ അയിത്തത്തിനെതിരെയും സംസാരിക്കുന്ന ആളുകൾക്ക് ഇല്ലാതെ പോവുകയാണോ?
ആക്ച്വലി ഈ പറയുന്ന ജൂൺ പതിനൊന്നാം തീയതി ഇത്തരത്തിൽ ഒരു ഓർഡർ വരികയാണ് ഗവർണറിൻ്റെ. എം സതീഷ് എന്ന് പറയുന്ന ജന്മഭൂമി ന്യൂസ് എഡിറ്ററായിട്ടുള്ള അദ്ദേഹം വളരെ ഫേമസ് ആണ്. ഒരുപാട് ആർട്ടിക്കിൾസും ഒരുപാട് റിപ്പോർട്ട്സും ഒക്കെയുള്ള, എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ പതിറ്റാണ്ട് തന്നെ മാധ്യമ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. നല്ല ജേർണലിസ്റ്റാണ്. വ്യക്തിപരമായിട്ട് എനിക്കറിയത്തില്ലെങ്കിലും അറിയുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം അദ്ദേഹത്തിന് ആ ഒരു പോസ്റ്റിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ക്വാളിഫിക്കേഷൻസ് എല്ലാം ഉണ്ട്, വിദ്യാഭ്യാസപരമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ എല്ലാം ഉണ്ട്. അദ്ദേഹം ജന്മഭൂമിയിൽ ജോലി ചെയ്തു എന്നുള്ളത് അദ്ദേഹത്തിന് ആ യോഗ്യത കൽപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അങ്ങനെ ജന്മഭൂമിയിൽ ജോലി ചെയ്തു എന്ന് പറഞ്ഞ് അയോഗ്യത കൽപ്പിക്കുകയാണെങ്കിൽ ദേശാഭിമാനിയിൽ ജോലി ചെയ്ത ഒരാളും ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗമായിട്ട് പി എ ആയിട്ടോ മറ്റൊരു കാര്യത്തിലോ പി എസ് ആയിട്ടോ ഒന്നും ഇരിക്കാൻ പാടില്ല.
അതെ
അങ്ങനെ അങ്ങനെ ഏതെങ്കിലും മാധ്യമത്തിൽ മാധ്യമത്തിൽ വർക്ക് ചെയ്യുന്നത് അദ്ദേഹത്തിന് അവരുടെ യോഗ്യതയോ അയോഗ്യതയായിട്ടോ കണ്ടെത്തുന്നതാണ് എൻ്റെ അഭിപ്രായം. അവിടെ പ്രധാനമായിട്ടും വേണ്ടത് ക്വാളിഫിക്കേഷനാണ്. അവർക്കിത് ചെയ്യാനുള്ള കഴിവുണ്ടോ, ഇത്തരം വിദ്യാഭ്യാസ കാര്യങ്ങളിലുള്ള വിദ്യാഭ്യാസ വിചക്ഷണപരമായിട്ട് വിദ്യാഭ്യാസ വിദ്യാഭ്യാസ വിദഗ്ധരുമായിട്ട് സംസാരിക്കാനുള്ള വിഷയങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികളുമായിട്ട് സംസാരിക്കാനുള്ള, ഏകോപിപ്പിക്കാനുള്ള ഈ ഈ കാര്യത്തിലൊക്കെയുള്ള കഴിവാണ് പ്രധാനമായിട്ടും നോക്കേണ്ടത്. നമ്മുടെ ഈ വിഷയം നമ്മൾ പറഞ്ഞു വരുന്ന ഘട്ടത്തിൽ തന്നെ നമുക്ക് അതിന് കൂട്ടച്ചേർത്ത് വായിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ മന്ത്രിസഭയിലൊക്കെ എത്രയോ മന്ത്രിമാരുടെ, എത്രയോ സി പി എം നേതാക്കളുടെ ബന്ധുക്കളെ ബന്ധുക്കളെ ഈ ഇത്തരത്തിൽ നിയമിച്ചിട്ടുണ്ട് പല പോസ്റ്റുകളിലേക്കും.
അതെ
ഇപ്പോഴും ഒരു മന്ത്രിയുടെ ഭാര്യനെ അനർഹമായ ചുമതല കൊടുത്തു എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്, വാർത്ത വന്നിട്ടുണ്ട്. മാത്രമല്ല അങ്ങനെ എത്രയോ പേരുടെ ബന്ധുക്കളെ എനിക്ക് നേരിട്ടറിയുന്ന പാർട്ടിക്ക് വേണ്ടിയിട്ട് അവിടെ ഇവിടെയും വെട്ടുകൊള്ളാനും അല്ലെങ്കിൽ സംഘർഷത്തിൽ പരിക്കേറ്റ് വീട്ടിൽ വെറുതെ കിടക്കുകയും ഒക്കെ ചെയ്യുന്ന അവരുടെയൊക്കെ ബന്ധുക്കൾക്ക് വേണ്ട തരത്തിലുള്ള ജോലിയോ കാര്യങ്ങളൊന്നും കൊടുക്കാതെ പാർട്ടിയിലെത്തുന്ന ഏതെങ്കിലും നേതാക്കളുടെ മക്കൾക്കും അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾക്കും മാത്രം കോപ്പറേറ്റീവ് ബാങ്കുകളിലും അവിടെ ഇവിടെയും അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കീ പോസ്റ്റുകളിലേക്കൊക്കെ ജോലി കൊടുക്കുന്ന നിലപാടാണ് സി പി ഐ എല്ലാ കാലത്തും സ്വീകരിക്കാറുള്ളത്. അത് അതേ അവരുടെ നിലപാടാണ്. സാധാരണ പാർട്ടി പ്രവർത്തകർക്ക് ഏറ്റവും കൂടി വന്നത് സഹകരണ ബാങ്കിലെ പിയൂണ് അല്ലെങ്കിൽ ക്ലർക്ക് അവിടം വരെ, അല്ലെങ്കിൽ വാച്ച്മാൻ, ഇത്തരത്തിലുള്ള രണ്ടോ മൂന്നോ പോസ്റ്റുകളാണ് ഈ സാധാരണ പാർട്ടി പ്രവർത്തകർക്ക് ഡി വൈ എഫ് I village സെക്രട്ടറിക്കും മറ്റേ പഴയ എസ് എഫ് ഐ ഏരിയ സെക്രട്ടറിക്കും അല്ലെങ്കിൽ ഡി വൈ എഫ് I ട്രഷറർക്കൊക്കെ വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള പോസ്റ്റുകളാണ് ഈ വാച്ച്മാന്, പിയൂണ്, ക്ലർക്ക് തുടങ്ങിയ പോസ്റ്റുകളൊക്കെ.
അതെ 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 അതെ.
ബാക്കിയുള്ളവർക്കൊക്കെ എന്ന് പറയുന്നത് മന്ത്രിമാരുടെ പി എമാരും അതും ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട പോസ്റ്റുകളൊക്കെ കൊടുക്കും. സ്ഥിരമായിട്ട് നടന്നു വരുന്ന രീതിയാണ്. അതിന് ചോദ്യം ചെയ്യാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നാവുമെന്നുള്ള പ്രതീക്ഷ നമുക്ക് വേണ്ട. അത് സമയം പോകുന്നല്ലാണ്ട് വേറെ ഒന്നും സംഭവിക്കത്തില്ല.
അത് ഈ അണികൾക്കൊട്ട് മനസ്സിലാവുകയില്ല. മാത്രമല്ല, എതിർ രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കന്മാരുടെ മക്കൾക്ക് പോലും മറ്റു പാർട്ടികൾ ഭരിക്കുന്ന സ്ഥലത്ത് ജോലിയും കൊടുക്കും.
അതെ, അതേ സമയത്ത് തന്നെ നമുക്ക് ഈ കേന്ദ്ര സർക്കാരിൻ്റെ കഴിഞ്ഞ് ഇപ്പം മൂന്നാമത്തെ മോദി സർക്കാർ വന്നു. ഇതിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരു കേന്ദ്രമന്ത്രിമാരുടെയോ ഏതെങ്കിലും ഒരു ബി ജെ പി നേതാവിൻ്റെ ബന്ധുവിന് അനർഹമായിട്ടൊരു ജോലി കൊടുത്തതായിട്ട് എവിടെയെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ട്? ഒരു വാർത്ത, ഒരൊറ്റ സിംഗിൾ ന്യൂസ് വാർത്ത. അതായത് മറ്റേ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ എടുത്തു പറയാം, ദേശാഭിമാനത്തെ ഇവിടെ മുന്നിൽ വന്ന ഒരു കോളം വാർത്ത പോലും വന്നിട്ടില്ല ഒരു ബി ജെ പി നേതാവിനും ബന്ധുവിനും അനർഹമായി ജോലി കൊടുത്തു എന്ന നിലയിലേക്ക് വന്നിട്ടില്ല. കെ സുരേന്ദ്രൻ്റെ പേരിലൊക്കെ അനർഹമായിട്ട് ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വെറുതെ വ്യാജ വാർത്ത പടച്ചുവിടാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചു എന്നല്ലാണ്ട് അതിനൊന്നും മെറിറ്റില്ലാത്ത വാർത്തയാണ്. ആ തരത്തിലേക്കാണ് ബി ജെ പി ഇതിനെ കാണുന്നത്. ബി ജെ പി അവിടെ കൃത്യമായി ക്വാളിഫിക്കേഷനുള്ള ആൾക്കാർക്ക് മാത്രമാണ്. നമ്മളൊക്കെ പലപ്പോഴും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമായിട്ട് ചില ആളുകളോ മന്ത്രിമാരോ ഒക്കെ ആയിട്ട് നമുക്ക് സംസാരിക്കാനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു വിഷയത്തിൽ സംസാരിക്കാനൊക്കെ നമ്മൾ അപ്പോയിൻമെൻ്റ് എടുത്ത് കൊടുക്കാനൊക്കെ നിൽക്കുന്ന ഘട്ടത്തിൽ നമ്മൾ പലപ്പോഴും അവർ നമ്മളോട് പറയുന്ന ഒരു ഒറ്റ കാര്യമുണ്ട്, ഇവിടെ ഒരു അനർഹമായിട്ടൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ആ വിഷയത്തിന് അവർക്ക് ഈ പറയുന്ന മന്ത്രിയെ കാണാനോ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു പോസ്റ്റിലേക്ക് പോകാനോ ഉള്ള ക്വാളിഫിക്കേഷൻ അവർക്കുണ്ടോ, അതിൽ ഒരു തരത്തിലുള്ള ക്രൈറ്റീരിയയിൽ ഒരു തരത്തിലുള്ള വെള്ളം ചേർക്കലും നടക്കില്ല. അങ്ങനെ വെള്ളം ചേർക്കില്ല എന്ന് അവർ ഉറപ്പിച്ച് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോദിയുടെ സ്പൈ എല്ലാ സ്ഥലത്തും നടപ്പുണ്ട്, മോദിയുടെ സ്പൈ എല്ലാ സ്ഥലത്തും നടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അവരൊരിക്കലും ഒരു കാര്യത്തിനും അവിടെ ഒരു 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 തരത്തിലുള്ള ഒരു എന്താ പറയുക ചെറിയൊരു അഴിമതി പോലും റിപ്പോർട്ട് ചെയ്യപ്പെടാത്തത് അതുകൊണ്ടാണ്.
അതെ.
നമ്മളിത് പറയുന്ന സമയത്ത് ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട പല സംഭവങ്ങളുണ്ട്. നമ്മുടെ യോഗിയുടെ സഹോദരി സഹോദരിയെക്കുറിച്ച് വന്നിട്ടുള്ള റിപ്പോർട്ടുണ്ട്. അവരൊരു ചായക്കടയിൽ സ്വന്തമായി എന്താ പറയുക ദോ മാവ് കുഴയ്ക്കുകയും ചപ്പാത്തി ഉണ്ടാക്കി റോട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി സ്വന്തം നിലയിൽ ഒരു ചായക്കട നടത്തി ജീവിക്കുകയാണ്.
അതെ
ആ നിലയിലേക്കാണ് മോദിയുമായി ബന്ധപ്പെട്ട മോദിയുടെ സഹോദരങ്ങൾ അവരിവരൊക്കെ ആ നിലയിൽ. അതൊക്കെയാണ് പ്രധാനമന്ത്രിയാണ്, ഒരാൾ മുഖ്യമന്ത്രിയാണ്, രാജ്യത്തെ ഏറ്റവും കൂടുതൽ സുരക്ഷയുള്ള മുഖ്യമന്ത്രി തന്നെയാണ് യോഗി. ആ നിലയിലേക്ക് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു വന്നത് ഈ ഇത്തരത്തിലാണ് അവിടെ ബി ജെ പി ഈ വിഷയങ്ങളെ കാണുന്നത്. അതായത് അവർക്ക് എന്തെങ്കിലും തരത്തിൽ ക്വാളിഫിക്കേഷൻ ഉണ്ടോ, ഉണ്ടെങ്കിൽ അവർക്ക് പരിഗണനാപരമായിട്ടുള്ള പോസ്റ്റുകൾ കൊടുക്കാമെന്ന നിലയിലാണ് ബി ജെ പി അതിനെ കാണുന്നത്. ഒരാളുടെ ബന്ധു ആയതുകൊണ്ട് അവർക്ക് പ്രത്യേക പരിഗണന ബി ജെ പിയിലോ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥാപനങ്ങളിലോ ഒന്നും ലഭിക്കില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ അതേസമയത്ത് ഇവിടെ നമ്മൾ കണ്ടിട്ടുള്ളത് നേരെ തിരിച്ചാണ്.
അതെ
ഇനിയിപ്പം ഈ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൻ്റെ അകത്ത് യു ഡി എഫ് സർക്കാർ ഏതെങ്കിലും കാരണവശാൽ വരാൻ സാധ്യതയുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് പാർത്തനെന്ന് ചിന്തിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
തിരുവനന്തപുരത്ത് കെ പി സി സി ഓഫീസിൻ്റെ മുന്നിൽ ഇപ്പം അധികം ആളുകളൊന്നുമില്ല, പുറത്തോ രണ്ടോ മൂന്നോ വണ്ടികളുള്ളൂ. അവിടെ ആ K P C C junction പോലെ അങ്ങേയറ്റം പോലെ ഇങ്ങേയറ്റം വരെ ഇനി വണ്ടികൾ വരും. ഓരോ ആൾക്കാരും ഓരോ ദല്ലാളന്മാരുമായിട്ട് കയ്യിൽ പൈസയായിട്ട് വരും. അവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ എന്ത് കാര്യവും സാധിക്കുന്ന തരത്തിലേക്ക് ഇവർ നശിപ്പിക്കും. ആ നിലയിലേക്ക് കാര്യങ്ങൾ പോകും. സി പി എമ്മിനെ അത്രത്തോളം അവിടെ നേരിട്ട് സി പി എം ഓഫീസ് വഴിയുള്ള കച്ചവടം ഇല്ലേലും മറ്റ് പല കാര്യങ്ങളും ഉള്ളതായിട്ട് നമുക്ക് അതെ അതെ ഈ കാര്യങ്ങളുണ്ട്.
പുറം പുറംവാതിൽ വഴിയാണ്.
അത് പലപ്പോഴും നേതാക്കൾ വഴിയൊന്നുമല്ല, പലപ്പോഴും വേറെ വേറെ സിസ്റ്റംസ് വഴി അതിന് വേറെ സംവിധാനങ്ങളുണ്ട്, ദല്ലാളന്മാരുണ്ട്.
അതെ അതെ
ആ നിലയിലാണ് ആ കച്ചവടങ്ങളൊക്കെ നടക്കുന്നത്. ഇവിടെ ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആർഷോ ഇപ്പം നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തിരക്കിലാണ്. ഇല്ലായിരുന്നെങ്കിൽ ആർഷോൻ്റെ വക കുറേ പ്രകടനങ്ങൾ നമ്മൾ കാണേണ്ടി വന്നേനെ. ആർലേക്കർ പോകുന്ന വഴിയിൽ കുറച്ച് എസ് എഫ് ഐ പിള്ളേരുമായിട്ട് വരികയും തടയുകയും അവിടെ വെച്ച് പ്രതിഷേധം ഉണ്ടാക്കുകയും ആർലേക്കറിൻ്റെ എന്താ പറയുക security team C S F C S F ആണോ സി ആർ പി എഫ് ആണോ അവരുടെ സെക്യൂരിറ്റി ടീം നേരെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇവരെല്ലാം ഉടുമുണ്ടഴിച്ച് ഓടുകയും ചെയ്യുന്ന സ്ഥിതി നമുക്ക് വിഷ്വൽ മീഡിയയിൽ കാണാൻ പറ്റാത്ത പോയത് എന്തായാലും ആർഷോ തിരക്കിലായതുകൊണ്ടാണ്.
ആർഷ ഒരു നഷ്ടമാണ് യഥാർത്ഥത്തിൽ.
നഷ്ടമാണ് എനിക്ക് തോന്നുന്നത്. എസ് എഫ് ഐയിൽ എസ് എഫ് ഐയിൽ ആർഷോട് തിരിച്ചു കൊണ്ടാണ്. ആർഷോട് ഏതെങ്കിലും ഒരു കോഴ്സിന് നമ്മളെല്ലാവരും കൂടെ പണമെടുത്ത് പഠിപ്പിക്കാൻ വേണ്ടി വിട്ടിട്ട് വീണ്ടും എസ് എഫ് ഐയിൽ ആർഷോയിട്ട് തിരിച്ചു കൊണ്ടുവരണം. എസ് എഫ് ഐൻ്റെ ഒരു ഊർജ്ജം പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. സമര ഊർജ്ജം പോയി ആർഷോ ഇല്ലാത്തതുകൊണ്ട്. അല്ലെങ്കിൽ ആർഷോ എന്തെങ്കിലുമൊക്കെ അവിടുന്ന് ഇവിടുന്ന് പറഞ്ഞ് ഒന്നെങ്കിലും കോപ്പി അടിച്ചതോ അല്ലെങ്കിൽ ആരുടെങ്കിലും അടിവേറെ ഇടിച്ച് കലക്കുമെന്ന് പറഞ്ഞോ അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഗവർണർക്കെതിരെ രണ്ടെണ്ണം പറഞ്ഞോ ഇങ്ങനെയെങ്കിലും പോയി പുള്ളി ഒരു മീഡിയ അറ്റൻഷൻ നേടുന്ന നിലയിലേക്ക് വിട്ടു. എന്തായാലും ആർഷോ ഇല്ലാത്തത് എനിക്ക് തോന്നുന്നത് ആർലേക്കറിനെ മോശമായിട്ട് എനിക്ക് തോന്നുന്നു ആർഷോ ഇല്ലാത്തത്.
അതെ അതെ
അങ്ങനെയായിരുന്നെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പുള്ളിക്കൊരു സുഖം ഉണ്ടായിരുന്നു. പുള്ളി അവിടുന്ന് വലിയ കളികൾ കളിച്ച് ഗോവയിൽ നിന്ന് നേരെ എന്താ പറയുക ഹിമാചൽ പ്രദേശിൽ പോയി, ഹിമാചൽ പ്രദേശിൽ നിന്ന് ബീഹാറിൽ പോയി അവിടെ നിന്ന് എല്ലാം അടിച്ച് ഉടച്ച് വാർത്തിട്ടാണ് പുള്ളി ഇവിടെ വന്നത്. ഇത് അതെ, അടിച്ചുടച്ച് വാർത്തിട്ടാണ് പുള്ളി ഇവിടെ വന്നത്.
ബീഹാർ രാഷ്ട്രീയം വരെ കണ്ട ആളാണ്.
മാത്രമല്ല അദ്ദേഹം ചെറുപ്പത്തിൽ സംഘത്തിൽ ശാഖയിൽ പോയി കളിച്ച് വളർന്ന് കബഡി കളിച്ച് വന്ന് വളർന്ന് വളർന്ന് അതിനുശേഷം ബി ജെ പിയുടെ ഗോവ സംസ്ഥാന ജനറൽ സെക്രട്ടറി വരെയായി. അതിനുശേഷം നേരെ മന്ത്രിയായി, പല പല ചുമതലകൾ വഹിച്ചു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നോടുകൂടിയാണ് അദ്ദേഹം ഈ ഗവർണറായി പോകുന്നത്. അത്തരത്തിൽ കളികളെല്ലാം കണ്ടിട്ടുള്ള മനുഷ്യനാണ് ആ മനുഷ്യനെ. ആ മനുഷ്യൻ്റെ അടുത്ത് ഇവർ ഈ കളിക്ക് വേണ്ടി ഇറങ്ങിയിട്ടിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും ആർഷോ ഇറങ്ങുവാണെങ്കിൽ രസമുണ്ടായിരുന്നു നമുക്ക് വാർത്തകളേനെ.
ഉം.
എല്ലാ ദിവസവും ഒരു കണ്ടന്റ് ഉണ്ടാവും. ഇവരുടെ ഓട്ടം, മറ്റേ എന്താ പറയുക, ഓട്ടത്തെക്കുറിച്ചൊക്കെ നമുക്ക് സ്റ്റോറികൾ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു, കണ്ടൻസ്.
ഈ പുതിയ എസ് എഫ് ഐ ഭാരവാഹികൾക്കൊരു പഞ്ചില്ല തോന്നുന്നു, എവിടെയും കാണുന്നില്ല.
ആർഷോൻ്റെ അത്ര പഞ്ചില്ല. അപ്പോൾ ആർഷോ ഉണ്ടായിരുന്നെങ്കിൽ രസമായിരുന്നു.
അതെ അതെ അതെ.
നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വിഷ്വൽസൊക്കെ കണ്ട് ഞാൻ ആ സമയത്ത് ആർഷോൻ്റെ ഒക്കെ ഈ സമരപരിപാടികളൊക്കെ നല്ല രസമായിട്ട് കണ്ടുകൊണ്ടിരിക്കാറുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രസമാണ് കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അവർ ആർഷോ ഇങ്ങനെ ഇങ്ങനെ കൈ ചുരുട്ടി ഇങ്ങനെ വിറപ്പിച്ചോണ്ട് മുദ്രയൊക്കെ വിളിക്കുന്ന ഒരു സാധനമുണ്ട്.
ഉം, ഉം. ഉം.
ഭയങ്കര രസമാണ് കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടി ആർഷോൻ്റെ ഇത്. എന്തായാലും ആർഷോ എത്രയും പെട്ടെന്ന് തിരിച്ച് എസ് എഫ് ഐയിലേക്ക് വരികയും എസ് എഫ് ഐൻ്റെ ഭാഗമായിട്ട് ഗവർണർക്കെതിരെ, പുതിയ ഗവർണർക്കെതിരെ പുതിയ സമരങ്ങൾ തുടങ്ങുകയും വേണമെന്നാണ് ഞാൻ പറയുന്നത്. പറ്റുമെങ്കിൽ ഈ പറയുന്ന എം സതീശൻ എന്ന് പറയുന്ന സെനറ്റ് അംഗത്തിനെ അടുത്ത സെനറ്റ് യോഗത്തിൽ പങ്കെടുപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ അവിടെ ഒരു വലിയ പ്രതിഷേധം ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാൽ രസമായിരിക്കും, നമുക്കെന്തായാലും നല്ലൊരു വാർത്തയാവും.
ഉം. അതെ തീർച്ചയായിട്ടും.
ആ നിലയിലേക്ക് ആർഷോയും ടീമും തന്നെ മുന്നിൽ നിന്ന്, ആർഷോ മുന്നിൽ നിന്ന് നയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അതെ
അപ്പോൾ ആർഷോ മുന്നിൽ നിന്ന് നയിക്കുന്ന സമയത്ത് എന്തായാലും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സെക്യൂരിറ്റി ഫോഴ്സുകൾ എന്തായാലും ഗവർണർക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ നല്ല രസമായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും
അതെ തീർച്ചയായിട്ടും. കഴിഞ്ഞ തവണത്തെ ഒരു ഓട്ടം പോലെ വീണ്ടും ഓട്ടം കാണാം.
വീണ്ടും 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 വീണ്ടും. പണ്ട് ഇവർ ഓടിയിട്ടുള്ള പല ഓട്ടങ്ങളുണ്ടല്ലോ, അതൊക്കെ പിന്നീട് സംഘപരിവാറിനെ പുറകിലുള്ള ചേടപ്പാളോട്ടം പോലെ അതേപോലെ പല ഓട്ടങ്ങളും കാണാൻ വേണ്ടി പോകുന്നത്.
അതെ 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 അതെ.
ഈ ഇടയ്ക്ക് ലാസ്റ്റ് ഓടിയ ഓട്ടമായിരുന്നു ആർഷോ കൊല്ലത്താണെന്ന് തോന്നുന്നു ഓടിയത് അല്ലേ?
ഉം, ഉം.
കൊല്ലത്തായിരുന്നു തോന്നുന്നു ആർഷോ ഓടിയത്.
കൊല്ലത്ത് കൊല്ലത്ത് ഓടി, പിന്നെ അതിന്റെ മുമ്പ് കോഴിക്കോടും തടയാൻ ശ്രമിച്ചപ്പോൾ അവിടെയും പ്രശ്നമുണ്ടായി.
ആ അപ്പോൾ ആ സമയത്തും ഓടിയത്.
ഉം.
ഓക്കെ, എന്തായാലും ആർഷോൻ്റെ ഓട്ടയ്ക്ക് ഓട്ടത്തിന് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്, കേരള ജനത തന്നെ കാത്തിരിക്കുകയാണ്.